എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വാട്ടർ കണക്ഷൻ എടുത്ത് അത് ആവശ്യമില്ലാതെ വരുമ്പോൾ പെർമനൻ്റായി ഓൺലൈനിൽ വിച്ഛേദിക്കുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ടാൽ മാത്രമേ ഓൺലൈൻ പ്രോസസ്സ് എങ്ങനെയെന്ന് മനസ്സിലാവുകയുള്ളൂ. വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കുന്നതിന് മുമ്പ് നമുക്ക് വന്നിട്ടുള്ള വാട്ടർ ബിൽ പേയ്മെൻറ്റ് അടച്ചിരിക്കണം. വാട്ടർ ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്നതും മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യുന്നതും എങ്ങനെയെന്ന് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വാട്ടർ കണക്ഷൻ പെർമനൻ്റായി വിച്ഛേദിക്കുന്നതിന് വാട്ടർ മീറ്ററിൻ്റെ 2 MBക്ക് താഴെ ഫയൽ സൈസുള്ള ഒരു ഫോട്ടോ കൂടി എടുത്തു വച്ചിരിക്കണം. വീഡിയോ ഉപകാരപ്രദമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട് വിശദമായി മനസ്സിലാക്കാം. വാട്ടർ കണക്ഷൻ പെർമനൻ്റായി ഡിസ്കണക്ട് ചെയ്യുന്നതിന് വേണ്ടി ഗൂഗിളിൽ www.etap.kw എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ഇതിൽ ആദ്യം തന്നെ കാണുന്ന വെബ്സൈറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്പണായി വന്നിട്ടുള്ള ഈ പേജിൽ ഏറ്റവും അടിയിലായി ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിനായി തുറന്നു വന്നിട്ടുള്ള ഈ പേജിൽ name, email, mobile number, password എന്നിങ്ങനെ നാല് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇതിൽ നെയിം എന്ന ഭാഗത്ത് നമ്മുടെ പേരും ഇമെയിൽ എന്ന ഭാഗത്ത് ഒരു ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് നമ്മൾ വാട്ടർ അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു മൊബൈൽ നമ്പറും താഴെ കോളത്തിൽ ഒരു പാസ്വേഡ് നൽകി രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ രജിസ്ട്രേഷൻ സക്സസ് എന്ന് വന്നതായി കാണാം. ഇനി നമുക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഇമെയിൽ ഐഡിയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഹോം പേജ് ഓപ്പണായി വന്നതായി കാണാം. ഇതിൽ കുറച്ച് താഴെ ആയിക്കൊണ്ട് കൺസ്യൂമർ സർവീസ് എന്ന് കാണാം. അതിൽ അപ്ലൈ ന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഏതൊക്കെ സേവനങ്ങൾ ഇതിനകത്ത് ചെയ്യാൻ കഴിയുമെന്ന് മലയാളത്തിൽ വന്നതായി കാണാം. Conversion, meter replacement, transfer ownership, temporary disconnection, permanent disconnection, meter testing, meter point shifting എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ കൺസ്യൂമർ സർവീസ് എന്നുള്ളതിൽ ചെയ്യാൻ കഴിയുന്നതാണ്. ശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻ ടിക്ക് ചെയ്ത് അപ്ലൈ ന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്പണായി വന്നിട്ടുള്ള ഈ പേജിൽ നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് സെൻഡ് OTP എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP ലഭിക്കുന്നതാണ്. ലഭിച്ച OTP ഇവിടെ എന്റർ ചെയ്ത് നെക്സ്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
ഇതിൽ സെലക്ട് your consumer ID എന്നതിന് താഴെ സെലക്ട് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കൺസ്യൂമർ ID കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പോപ്പപ്പ് വിൻഡോയിൽ കൺസ്യൂമർ നെയിം കാണിക്കുന്നുണ്ട്. അതുപോലെ കൺസ്യൂമർ അഡ്രസ്സും കാണിക്കുന്നുണ്ട്. ഇത് കറക്റ്റാണെന്ന് ഉറപ്പാക്കിയ ശേഷം താഴെയുള്ള ക്ലോസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ സെലക്ട് സർവീസസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിരവധി ഓപ്ഷൻ വന്നതായി കാണാം. Conversion, transfer of ownership, temporary disconnection, meter testing, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നമുക്കാവശ്യം പെർമനൻറ്റ് ഡിസ്കണക്ഷനാണ്. അതുകൊണ്ട് പെർമനൻറ്റ് ഡിസ്കണക്ഷൻ സെലക്ട് ചെയ്യുന്നു. താഴെ കാണുന്ന ചൂസ് ഫയൽ എന്ന കോളത്തിൽ ക്ലിക്ക് ചെയ്ത് ഗാലറിയിൽ നിന്നും മീറ്റർ ഡയലിൻ്റെ ഒരു 2 MBക്ക് താഴെ സൈസുള്ള ഒരു ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഗാലറിയിൽ നിന്ന് ഫോട്ടോ സെലക്ട് ചെയ്ത് ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി കേരള വാട്ടർ അതോറിറ്റിയിൽ നിന്നും നമുക്കൊരു SMS ലഭിക്കുന്നതാണ്. ആ SMSൽ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമെങ്കിൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ കേരള വാട്ടർ അതോറിറ്റിയിൽ നിന്നും ചെറിയൊരു തുക വാട്ടർ ബിൽ കുടിശ്ശിക അടയ്ക്കുന്നതിനും സർവീസ് ചാർജ് അടയ്ക്കാനുമായി ഒരു SMS കൂടി വരുന്നതാണ്. SMS വന്നതിന് ശേഷം തുക അടയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് ബ്രൗസറിലേക്ക് തന്നെ മടങ്ങിപ്പോകാം. വാട്ടർ ചാർജ് പേയ്മെൻറ്റ് ചെയ്യുന്നതിനായി ഗൂഗിളിൽ epay.kwa.kerala.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പണായി വന്നിട്ടുള്ള ഈ പേജിൽ നമ്മൾ കേരള വാട്ടർ അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് താഴെയായി വ്യൂ എന്ന് കാണാം. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കടയ്ക്കേണ്ട തുക ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, താഴെ റെഡ് കളറിൽ "A service charge payment is pending on your consumer number, click here to pay the amount" എന്ന് കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് കൺസ്യൂമർ നമ്പറിലുള്ള സർവീസ് ചാർജ് കൂടി അടയ്ക്കേണ്ടതുണ്ട്. ആദ്യം വാട്ടർ ചാർജ് പേയ്മെൻറ്റ് ചെയ്ത ശേഷം മാത്രമേ സർവീസ് ചാർജ് അടയ്ക്കാൻ കഴിയുകയുള്ളൂ. തുക അടയ്ക്കുന്നതിന് വേണ്ടി താഴേക്ക് സ്ക്രോൾ ചെയ്ത് ആഡ് ഇമെയിൽ എന്ന ഭാഗത്ത് നമ്മുടെ ഇമെയിൽ ID കൊടുക്കുക. ശേഷം സേവ് ബട്ടൺ അമർത്തുക. പേയ്മെൻറ്റ് ഓപ്ഷനിൽ നമ്മുടെ ബാങ്ക് സെലക്ട് ചെയ്ത് മേക്ക് പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. ഈ ഭാഗത്ത് ഒരു കാരണവശാലും ബാക്ക് ബട്ടൺ അമർത്തുകയോ റീഫ്രഷ് ബട്ടൺ അമർത്തുകയോ ചെയ്യാൻ പാടില്ല.
പേയ്മെൻറ്റ് ചെയ്യുന്നതിനായി ഇവിടെ മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. UPI വഴിയോ ഡെബിറ്റ് കാർഡ് വഴിയോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് വഴിയോ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ കാർഡ് വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അതിനായി കാർഡ് സെലക്ട് ചെയ്യുന്നു. ഇതിൽ കാർഡിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. Card number, expiry date, card holder name, CVV number ഇവയൊക്കെ കൊടുത്ത് പേ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇതിൽ കൺഫേം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ നമ്മൾ ബാങ്കിൽ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP ലഭിക്കുന്നതാണ്. വന്ന OTP ഇവിടെ എൻ്റർ ചെയ്ത് വെരിഫൈ ബട്ടൺ അമർത്തുക. ഇപ്പോൾ നമ്മൾ അടച്ച തുകയുടെ റെസിപ്റ്റ് വന്നതായി കാണാം. ഇനി സർവീസ് ചാർജ് കൂടി അടയ്ക്കുന്നതിനായി വീണ്ടും വെബ്സൈറ്റിലേക്ക് തന്നെ മടങ്ങിപ്പോകാം. വെബ്സൈറ്റ് ലിങ്ക് ഓപ്പൺ ചെയ്ത് തുടർന്ന് വരുന്ന പേജിൽ നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം വ്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ വാട്ടർ ചാർജ് എമൗണ്ട് ഭാഗത്ത് ഇപ്പോൾ 0 ആയതായി കാണാം. സർവീസ് ചാർജ് അടയ്ക്കുന്നതിനായി താഴത്തെ കോളത്തിൽ ക്ലിക്ക് here എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം വ്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സർവീസ് ചാർജ് വന്നതായി കാണാം. ഇനി പേയ്മെൻറ്റ് ചെയ്യുന്നത് പഴയ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക.
ഇപ്പോൾ വിജയകരമായി സർവീസ് ചാർജ് അടച്ച് അതിൻ്റെ റെസിപ്റ്റും വന്നതായി കാണാം. ഇങ്ങനെയാണ് വാട്ടർ കണക്ഷൻ പെർമനൻ്റായി ഡിസ്കണക്ഷൻ ചെയ്യുന്നത്. വീഡിയോ ഉപകാരപ്രദമായാൽ എല്ലാവരും ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.